ഈ വാർത്ത നിങ്ങൾക്കായി സമർപ്പിക്കുന്നത്.
ഹരിതയുള്ള കേരളം, ഹരിത കേരളം.
ശരിക്കും നാച്ചുറൽ.
ആ.
ത്രിതല പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിന്റെ ഭാഗമായി പുതുക്കാട് മണ്ഡലത്തിലെ പഞ്ചായത്തുകളിൽ വർദ്ധിച്ച വാർഡുകളിൽ C P M C P I seat തർക്കം. എട്ട് പഞ്ചായത്തുകളിലായി പതിനാല് വാർഡുകളുടെ വർധനവാണ് ഉണ്ടായിട്ടുള്ളത്. ചില പഞ്ചായത്തുകളിൽ രണ്ടും ചിലയിടത്ത് ഒരു വാർഡുമാണ് വർദ്ധിപ്പിച്ചിട്ടുള്ളത്. എന്നാൽ പതിനാല് വാർഡിന്റെ വർധനവുണ്ടായിട്ടും അതിൽ ഒരു വാർഡ് പോലും സി പി ഐക്ക് നൽകുന്നില്ലെന്നാണ് ആക്ഷേപം. തർക്കം മണ്ഡലം തലത്തിൽ ചർച്ച ചെയ്യാതെ അതാത് പഞ്ചായത്തുകളിൽ തന്നെ തീർക്കാനുള്ള ശ്രമമാണ് നടക്കുന്നത്. പഞ്ചായത്ത് തലത്തിൽ ഒന്നോ രണ്ടോ വാർഡുകൾ വർദ്ധിച്ചാൽ അതിലൊന്ന് എങ്ങനെ മറ്റ് കക്ഷികൾക്ക് നൽകാനാവുമെന്നതും ഇതിന് പിന്നിലുണ്ട്. എന്നാൽ മണ്ഡലം അടിസ്ഥാനത്തിൽ കണക്കുകൂട്ടുമ്പോൾ പതിനാലിൽ നാലെണ്ണമാണ് സി പി ഐ ചോദിച്ചത്. എന്നാൽ ഇത് നൽകാൻ സി പി എം തയ്യാറാകാത്തതാണ് തർക്കത്തിന് കാരണമെന്ന് സി പി ഐ നേതൃത്വം പറയുന്നു. സീറ്റ് തർക്കം ചർച്ച ചെയ്യാനായി മണ്ഡലം തല മുന്നണി യോഗം ചേരുന്നില്ല എന്നതാണ് സി പി ഐയുടെ പരാതി. നാമനിർദ്ദേശ പത്രിക സമർപ്പിക്കേണ്ട ദിവസമെത്തിയിട്ടും വർദ്ധിപ്പിച്ച വാർഡുകളിലെ സീറ്റ് തർക്കം തീരാത്തത് കാരണം എട്ടു പഞ്ചായത്തുകളിലും ഇടതുമുന്നണി സ്ഥാനാർത്ഥി പട്ടിക പുറത്തിറക്കാൻ കഴിഞ്ഞിട്ടില്ല.
മുടിയുടെ കാര്യമാണ്, സ്കിന്നിന്റെയും കാര്യമാണ്. അപ്പൊ പിന്നെ റിസ്ക് എടുക്കാനൊക്കത്തില്ല. നെല്ലിക്ക, നീലയമരി, ബ്രഹ്മി, കയ്യോന്നി, അങ്ങനെ അങ്ങനെ കുറെ ആയുർവേദ കൂട്ടുകൾ ചേർത്താണ് ഈ ഹെയർ ഡൈ തയ്യാറാക്കുന്നത്.
ആയുർവേദത്തിൽ ആദ്യമായി ഹരിത ഹെയർ ഡൈ ഇപ്പോൾ ഹരിതയിൽ നിന്നും.